ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ് കേട്ടാ. മഴ തോരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ഇന്ന് വീട്ടിൽ ഞാനും വസന്തമ്മയും മാത്രമേ ഉള്ളൂ. ലേഖമ്മ പണിക്ക് പോയിട്ടുണ്ട്. അമ്മക്ക് 2 ദിവസമായി അടുപ്പിച്ച് പണിയുണ്ട് കേട്ടാ. ലോകൂട്ടനും അതിക്കുട്ടനാണെങ്കിൽ ഇത്രയും ദിവസം മഴ അവധിയാ ഉണ്ടായിനി. ഇന്ന് സ്കൂളുണ്ട്, സ്കൂളിൽ പോയിട്ടായില്ലേ. അപ്പം നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത് ഉച്ചക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ 2-3 കറികളാണ്, നാടൻ കറികൾ. അപ്പോൾ അമ്മ ഇന്ന് നേരത്തെ പണി കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉച്ചക്ക് ചോറിൻ്റെ സമയമാകുമ്പോൾ എത്തുമോയെന്നറിയില്ല. നമുക്ക് വേഗം അത് ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന നാടൻ കറികളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നല്ല പൂവൻ വാഴേൻ്റെ കൂമ്പാണ് കേട്ടാ. അപ്പോൾ ഒരു കൂമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഉപ്പേരി ആക്കാം ഇന്ന്. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ തേങ്ങ അരക്കാത്ത ഒരു പരിപ്പ് കറിയും പിന്നെ കൂമ്പ് ഉപ്പേരിയും മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പരിപ്പ് ഉണ്ടാക്കാം. പരിപ്പ് ഒരു 200 ഗ്രാം പരിപ്പാണ് എടുത്തിട്ടില്ലേ. ഇത് 2-3 പ്രാവശ്യം കഴുകിയിട്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ചാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. ചെറുതായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 അണി വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ 2 തണ്ട് കറിവേപ്പില, ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വലിയ കഷ്ണമായിട്ട് മുറിച്ചെടുത്താൽ മതി കേട്ടോ, ചെറുതാക്കണമെന്നില്ല. ഇതിൽ വെന്ത് ഉടയാനില്ലാണ്. ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്ക് നടുവെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇട്ടെടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പില ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറച്ചും മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട, കുറച്ച് കുറുകിയ കറിയാണ് ഇതുണ്ടാവല്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 3-4 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് വെന്ത് നല്ല സെറ്റാവും. പരിപ്പായിരുന്നു വേവുന്ന സമയം കൊണ്ട് നമുക്ക് കൂമ്പ് ഉപ്പേരിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ പുറമേ ഇതിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് അടത്തി കളയാം കേട്ടോ.
ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് തരിച്ച് മുറിച്ചെടുക്കാം. ഇത് പൂവൻ വാഴേന്റെ കൂമ്പാണ് കേട്ടോ. നേന്ത്രം വാഴേന്റെ കൂമ്പാണെങ്കിൽ ഇതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൂമ്പ് ഇതാ മുറിച്ച് തീർന്നിട്ടുണ്ട്. നേന്ത്രം വാഴേന്റെ കൂമ്പാണെങ്കിൽ മൊത്തമായിട്ട് എടുക്കാം. ഇതിന്റെ ചിലപ്പം ചെറുങ്ങനെ കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ഒഴിവാക്കാം. നമ്മളിവിടെയെല്ലാം വാഴേന്റെ ഈ സാധനത്തിനെ കൂമ്പ് എന്നാ പറയല്. ചില സ്ഥലത്തെല്ലാം ചിലപ്പം പേര് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ നാട്ടിലെല്ലാം എന്നാന്ന് പേര് പറയല് വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് നമുക്ക് പുരട്ടി വെക്കാം കേട്ടോ. അതിന്റെ ആ ഒരു കറിയെല്ലാം പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ പരിപ്പ് 4 വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ നമ്മളെ കൂമ്പിലേക്ക് കുറച്ച് വേവാൻ ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ പരിപ്പ് വിസിലടിച്ചിട്ട് അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ എയറെല്ലാം ഒന്ന് പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. പിന്നെ കൂമ്പ് ഉപ്പേരിയും അടുപ്പത്താക്കിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി അരക്കാം. അതാ പച്ചമാങ്ങ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം വേണ്ട കേട്ടോ, ചെറിയൊരു പീസ് മതി. ഭയങ്കര പുളിയാണ് ഇതിന്.
പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ വേറെ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഉള്ളി, ഒരു അരക്കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇതാ പിന്നെ ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്. പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കാം. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ 5-6 എടുത്തിട്ടില്ലേ. ഇത് നമുക്കെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇതാ ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മളെ കൂമ്പ് ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ സമയം വേണ്ടു കേട്ടോ ഇത് വേവാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വെന്ത് കിട്ടും. വറവിലേക്ക് തേങ്ങയും ആവശ്യത്തിൻ്റെ വെളുത്തുള്ളിയും പിന്നെ കാന്താരിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചതച്ച വെളുത്തുള്ളിയും കാന്താരിയും തേങ്ങയും നമുക്കിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേ. ഇനി നമുക്ക് ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ മുറിച്ചാടും ഉപ്പൊന്നും പെരക്കിയതേ ഇല്ലു. കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേ. ഇനി ഇത് കാന്താരിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് സെറ്റായി വരട്ടെ. നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂമ്പ് ഉപ്പേരി അത് നമുക്ക് വാങ്ങി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് അരി, 1 ടേബിൾ സ്പൂൺ അരിയും കൂടി ചേർത്ത് കൊടുക്കുക. അരി ഇട്ട് കൊടുത്താൽ കൂമ്പ് വറവിന് വേറൊരു ടേസ്റ്റാണ്. അത് നന്നായിട്ട് പൊരിഞ്ഞിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ. അരി നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് വറവിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ കൂമ്പ് ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ പരിപ്പിലേക്കും കൂടി നമുക്കൊന്ന് വറുത്തിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക്, ഇത് മൂന്നാലഞ്ച് വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില. അപ്പോൾ നമ്മളെ പരിപ്പ് ഇതാ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പരിപ്പ് കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പുണ്ടോ നോക്കാം. ആദ്യം നമ്മൾ ഉപ്പ് ആദ്യം അടുപ്പത്ത് വെക്കുമ്പോൾ ചേർത്ത് കൊടുത്തതേ ഇല്ലു. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈസി പരിപ്പ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നല്ല മാങ്ങ ചമ്മന്തിയും കൂമ്പ് വറവും എന്താ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പരിപ്പ് കറിയും എന്താ പിന്നെ ഒരു മാങ്ങാച്ചാറും കൂടി ഉണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാളും റെഡി ആയിട്ടുണ്ട്. അമ്മക്കിപ്പോൾ തണുപ്പ് പിടിച്ചിട്ടായില്ലേ ചെറുങ്ങനെ. കഴിഞ്ഞ വീഡിയോയിൽ അമ്മേനെ കാണാനായിട്ട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിനി, വസന്തമ്മ കൊടുത്തു, അനിയന്റെ അമ്മ കൊടുത്തു എന്നല്ലോ. അമ്മ ഇപ്പൊ തണുപ്പ് ഭയങ്കര മഴയല്ലേ 2-3 ദിവസമായിട്ട്, അതുകൊണ്ട് ഭയങ്കര തണുപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു വിറ അതുകൂടാണ്ട് കാലും ഇങ്ങനെ ഒരു വേദനയുണ്ട്. അതുകൊണ്ട് അമ്മ എത്രയും അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ടായിനി. അത് നമ്മളെ കറിയെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ലേഖമ്മ വന്നിട്ടാട്ടോ, എനിക്കൊന്ന് വൈകുന്നേരം വരെ പണിയുണ്ട്. അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം. ആദ്യം തന്നെ നമ്മളെ നല്ല കുറുകിയ പരിപ്പ് കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ഒഴിച്ചെടുക്കാം നമുക്ക്. കൂമ്പുപ്പേരി അമ്മ. ആ മഴയെ തന്നെ പോയിട്ട് പൊട്ടിച്ചിട്ട് മഴ എങ്ങനെ നിൽക്കുന്നില്ല. പിന്നെ ഇതാ നമ്മളെ മാങ്ങ ചമ്മന്തി, എല്ലാവരും ഫേവറേറ്റ് ആണ് കേട്ടോ മാങ്ങ ചമ്മന്തി. അന്ന് നമ്മ കുറേ മാങ്ങ പറിച്ചിട്ടുണ്ടായിട്ടേ അതിന് കുറച്ച് ഫ്രിഡ്ജിൽ കെട്ടി വെച്ചിട്ടുണ്ടായിനി, അതിനെ കൊണ്ടാക്കിയതാണ് കേട്ടോ ചമ്മന്തി. അതുപോലെ തന്നെ അന്ന് നമ്മ പറിച്ചേരം മാങ്ങ അച്ചാറാക്കാൻ പറഞ്ഞിട്ടേ ആ മാങ്ങ അച്ചാറിതാ കുറേ നാൾ ഉപ്പിൽ കിടന്നു, ഇന്നലെയാണ് അച്ചാറാക്കിയത്. അതും കൂടി ഉണ്ട് മാങ്ങ അച്ചാർ. കഴിച്ചു നോക്കാമേ. കഴിച്ചു. എല്ലാം നമുക്ക് പറ്റിയ കറിയാണ്.
അപ്പൊ ഞാനും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ട്?
മാങ്ങയും ചമ്മന്തിയും മാങ്ങാച്ചാറും എല്ലാം കൂടിയിട്ട് ഒരു നാടന്റെ ഇതിൽ.
എല്ലാം കൂടി മിക്സ്. നാടൻ കറീന്റെ ടേസ്റ്റ്, മാങ്ങ അച്ചാറും എല്ലാം കൂടി എടുത്ത് കുഴച്ച്. അല്ലാണ്ട് വായിലോ. അപ്പം നമ്മ ചോറ് കഴിച്ചിട്ട് വരെ. അപ്പോൾ നമ്മ ചോറെല്ലാം കഴിച്ചു. സമയം ഇപ്പം വൈകുന്നേരം ആയിട്ടുണ്ട്. ഇതാ ഒരാള് പണിക്ക് പോയിട്ട് എത്തിയിട്ടുണ്ട്. ഒരാളെ കണ്ടാലും ഒരാളെ നിങ്ങൾ എന്തായാലും ചോദിക്കൂലേ? അതുകൊണ്ട് അമ്മയും കൂടി വന്നിട്ട് വൈൻഡപ്പ് പറയാന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയേരം കാത്തുന്നിനി. അപ്പോൾ അമ്മ പണിക്ക് പോയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ.
അതെ, പണിക്ക് പോയിരുന്നു.
അപ്പൊ ഇന്ന് അമ്മ ചെറിയ ഒരു ലാട്ട് കറി, വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറി കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ കൂമ്പില്ലേ അടിയിലെ, അത് പൊട്ടിച്ചു അമ്മ. അതും പൊട്ടിച്ച് ഒരു മാങ്ങ ചമ്മന്തി ആക്കി. അന്ന് നമ്മ മാങ്ങ കുറെ കൊട്ട കെട്ടി വെച്ചിട്ടേ.
കർക്കിടക മാസത്തില് അങ്ങനെല്ലാം കറിയല്ലേ നല്ലത്.
എല്ലാം ഇന്ന് നാടൻ കറികളായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നമുക്കൊരു നാടൻ കറി ഉണ്ടായിരുന്നു ഉച്ചക്കത്തേല്, ചേനച്ചപ്പിലെ ഉപ്പേരി, ഹോട്ടലിൽ കൊണ്ടുവന്നേല്.
ഹോട്ടലിനാ? ഹോട്ടലിൽ നിന്നെല്ലാം ചേനച്ചപ്പില ഉപ്പേരി അത് അപൂർവ്വന്നല്ല.
നാടൻ കറി.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ കുറേ വീഡിയോസ് ഉണ്ട് മുന്നേ എടുത്ത. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.